നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വിദ്യാർത്ഥികളുടെ സർഗശേഷിക്ക് വേദിയൊരുക്കി കോട്ട് എ.എം.യു.പി. സ്കൂൾ. വിദ്യാരംഗത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സമന്വയം 2024 മലയാള സർവകലാശാല PhD സ്കോളറും യുവകവിയുമായ ജിനു നിർവഹിച്ചു.
എന്നിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് ചെറിയ പുസ്തകം വായിക്കും. അങ്ങനെ വായിക്കുന്ന ഒരാളാണ് ഈ ഇതിനകത്തുള്ള കേട്ടോ. അപ്പോ ഒരു ദിവസം ഇദ്ദേഹം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ അദ്ദേഹത്തിന് ഒരു സംശയം, എന്താ, എങ്ങനെയാണ് എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ഇരിക്കുന്നത്? ഈ സന്തോഷത്തിന്റെ രഹസ്യം എന്താ? മനസ്സിലായോ? ബിബിമോൻ ഹാപ്പിയാണോ രംഗണ്ണൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കത്തില്ലേ? അതേപോലെ തന്നെ ഈ മോന് പണ്ട് സംശയം ഉണ്ടായി, എങ്ങനെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്? അപ്പൊ ആ മോന് വീട്ടിൽ വന്നിട്ട്
കൊച്ചു കൊച്ചു കഥകളിലൂടെ അദ്ദേഹം വിദ്യാർത്ഥികളെ കവിതയുടെയും കഥയുടെയും ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ MTA president Shahalath അധ്യക്ഷത വഹിക്കുകയും HM K Sindhu സ്വാഗതം പറയുകയും ചെയ്തു. വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ രചനകൾ ചേർത്ത് തയ്യാറാക്കിയ മാസിക പൂമ്പാറ്റയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. കുട്ടികളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പരിപോഷിപ്പിക്കുക വഴി വിവിധ മത്സരങ്ങളിലും സാംസ്കാരിക പരിപാടികളിലും പങ്കെടുക്കുക, സാമൂഹ്യ സേവനം നടത്തുക എന്നിവയാണ് ക്ലബ്ബുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇംഗ്ലീഷ് ക്ലബ് കൺവീനർ സി സുരേന്ദ്രൻ കവിപരിചയം നടത്തി. സീനിയർ അധ്യാപകൻ ATK Rameshan, SRG convener KC Sabira തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാരംഗം കൺവീനർ ഡെയ്സി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.